അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതനം കിട്ടാത്തത് തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്നു. പാലാ നഗരസഭയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ വേതനം മുടങ്ങിയതോടെ പരാതിയുമായി മുനിസിപ്പൽ ചെയർമാനെ സമീപിച്ചു. ഇടത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ തൊഴിലുറപ്പ് പദ്ധതിയാണ് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിലച്ചത്. പാലാ നഗരസഭയിൽ 5 മാസമായി വേതനം ലഭിക്കുന്നില്ലെന്നാണ് തൊഴിലുറപ്പുകാരുടെ പരാതി. 26 ലക്ഷം രൂപയാണ് തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ളത്. സർക്കാരിന് ഫണ്ടില്ല എന്നതാണ് വേതനം വൈകുവാൻ കാരണം. വിഷുവിനോട് അനുബന്ധിച്ച് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ തൊഴിലാളികൾക്ക് നൽകിയിരുന്നു. 177 തൊഴിലാളികളാണുള്ളത്. മുനിസിപ്പാലിറ്റിയിലെ തൊഴിലുറപ്പ് വിഭാഗവുമായി ബന്ധപ്പെട്ടപ്പോൾ ബില്ലുകൾ പാസ്സായിട്ടുണ്ടെന്നും പാസ്സായത് ട്രഷറിയിലേക്ക് മാറ്റിയെന്നുമാണ് വിശദീകരണം ലഭിച്ചത്.
നമുക്ക് ട്രഷറിയിൽ നിങ്ങളുടെ പൈസ മുഴുവനായിട്ട് തീർക്കാനായിട്ടുള്ള പൈസ നമുക്ക് ട്രഷറിയിൽ വന്നിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾ ബില്ലുകളെല്ലാം നിങ്ങളുടെ തയ്യാറാക്കി നമ്മൾ ട്രഷറിയിൽ സമർപ്പിച്ചതാണ്. അതിനുശേഷം ഈ 25 ലക്ഷം, 25 ലക്ഷം രൂപയുടെ അടുത്ത് വന്നതാണ്. നിങ്ങളുടെ പെൻഡിങ് മുഴുവൻ തീർക്കാൻ ഞാൻ അന്ന് നിങ്ങളെല്ലാം പറഞ്ഞതാണ് അത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ബില്ലുകൾ ട്രഷറിയിൽ സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഈ ഇലക്ഷൻ്റെ സംഭവം പ്ലാൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നാണ് നമുക്ക് ഈ ഫണ്ട് വരുന്നത്. നമ്മുടെ തൊഴിലുറപ്പിൻ്റെ ഫണ്ട് വരുന്നത് പ്ലാൻ ഫണ്ടിൽ നിന്നാണ്. അപ്പം അതിനെന്തോ ഒരു തടസ്സം വന്നുകൊണ്ടാണ് അത് പാസ്സാകാതെ വന്നത്. പിന്നീട് ഇലക്ഷനും വന്നുകൊണ്ടാണ് ഇത്രയും നീണ്ടു വന്നത്. ഇനിയിപ്പോൾ ഈ പെരുമാറ്റച്ചട്ടം മാറിയതിന് ശേഷം അത് പിന്നീട് ആ എമൗണ്ട് റിലീസായി വരും തന്നെയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞത്.
എന്നാൽ ട്രഷറിയിൽ അന്വേഷിച്ചപ്പോൾ തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
തൊഴിലുറപ്പില്ല. 2023 മുതൽ കിട്ടാനുള്ള പൈസയാണ്.
അതിനല്ലേച്ചാ ഞങ്ങളത് അതുപോലെ കിടന്ന് കഷ്ടപ്പെട്ടേച്ചാ ഈ പൈസയ്ക്ക് വേണ്ടി
വാ, വാ, വാ.
മറ്റു വാ, പോയിട്ട് വാ.
പരാതിയുമായി പലതവണ മുനിസിപ്പൽ അധികൃതരെ സമീപിച്ചുവെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. പരാതിയുമായി ചെയർമാനെ സമീപിച്ചപ്പോൾ എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച് പരിഹാരം കാണാമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. തങ്ങളുടെ സ്വന്തം വാർഡിൽ മാത്രമല്ല, സമീപത്തുള്ള വാർഡുകളിലും പണി ചെയ്തതിന്റെ വേതനം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. തൊഴിലുറപ്പ് ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം നടത്തിക്കൊണ്ടു പോകുന്ന ആളുകൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. സർക്കാരിന് പണമില്ലാത്തത് കൊണ്ടാണ് ലഭിക്കാത്തത്. ഇവർക്കെല്ലാം കുടുംബം പുലർത്താനുള്ള ഏക വരുമാന മാർഗമാണ് ഈ ജോലി. മഴയെന്നോ വെയിലെന്നോ നോക്കാതെ പകലന്തിയോളം അധ്വാനിക്കുന്നവർ. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ കൂലി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ മുൻപോട്ടു പോകുന്നത്. വിധവകളും രോഗികളും വീട്ടിൽ നിത്യരോഗികളുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. i4U news, Pala.